വെയിറ്റ് കുറയ്ക്കാൻ നോക്കിയിട്ടൊന്നും പറ്റണില്ല എന്നുള്ളവർക്ക് പറ്റിയൊരു എന്താ പറയുക സാലഡാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് രാവിലെയും രാത്രി കഴിക്കുക, ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കഴിക്കുക. ഇതിൽ മുളപ്പിച്ച ചെറുപയർ, ക്യാരറ്റ്, കുക്കമ്പർ, ആപ്പിൾ, ഇത് നാലുമാണ് ഞാൻ ചേർക്കുന്നത്. വേറെ വേണമെങ്കിൽ വെജിറ്റബിൾസ് വേറെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വേറെ ആഡ് ചെയ്യുന്നവർക്ക് അത് ആഡ് ചെയ്യാം. ആദ്യം ഞാൻ ആപ്പിൾ കുറച്ച് ഇടുന്നുണ്ട്, അത് കഴിഞ്ഞ് കുക്കമ്പർ, അത് കഴിഞ്ഞിട്ട് ക്യാരറ്റും, പിന്നെ ലാസ്റ്റ് മുളപ്പിച്ച ചെറുപയർ ഇട്ടു. അപ്പോൾ ഇത് പച്ചയ്ക്ക് ഇങ്ങനെ ഈ ക്യാരറ്റും മുളപ്പിച്ച ചെറുപയറും കുക്കമ്പറൊക്കെ കഴിക്കണതിൻ്റെ ആ ഒരു ഇത് മാറ്റാനായിട്ട് കുറച്ച് ഉപ്പും പിന്നെ ആ ആപ്പിൾ കടിക്കുമ്പോൾ അതൊരു ബാലൻസ് ആയിക്കോളും കേട്ടോ. ആപ്പിളിൻ്റെ മധുരവും കൂടി വരുമല്ലോ. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ മിക്സാക്കി വെച്ചിട്ട് ഇത് രാവിലെ കഴിക്കാം. ചായ ഇതിൻ്റെ കൂടെ കുടിക്കരുത്. ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വെയിറ്റ് ലോസ് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് പാൽ ചായ കേട്ടോ. പിന്നെ ചിലർക്ക് ഈ ചായ കുടിച്ചില്ല തലവേദന അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കട്ടൻ ചായയോ അങ്ങനെ കുടിക്കാം. പക്ഷേ വെയിറ്റ് ലോസ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചായ അവോയ്ഡ് ചെയ്യണം നല്ലത്. ഇതൊരു ആൾ ഒരു പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ, സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ രാവിലെ ഇത് കഴിക്കുക, രാത്രി ഇത് കഴിക്കുക. ഇത് ഫുള്ളൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് നമ്മൾ രണ്ടുപേരും കൂടി കഴിച്ച് ഇതിൻ്റെ പകുതിയുടെ പകുതി കുറച്ചെടുത്ത് കഴിക്കുമ്പോൾ തന്നെ പകുതിയുടെ പകുതി ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ തന്നെ വയറ് നിറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വെള്ളം കുടിക്കുക, ചെറിയ ചൂടുള്ള വെള്ളമാണ് നല്ലത് കൂടുതലും. അതുകൊണ്ട് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ രാവിലെ നമ്മുടെ വയറ് നിറയും, അങ്ങനെ പെട്ടെന്നൊന്നും വിശക്കുന്നില്ല. പിന്നെ ഞാൻ ചെറുപയർ കുറച്ച് കൂടുതൽ കുതിർത്തുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചോറ് ഉച്ചയ്ക്ക് കഴിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സാമ്പാർ കറിയാക്കി, പിന്നെ മുളപ്പിച്ച ചെറുപയർ ബാലൻസ് ഉള്ളത് ഞാനൊരു തോരനാക്കി, പിന്നെ പപ്പടം വറുത്തല്ല ചുട്ടെടുത്തു. ചുട്ട പപ്പടം എനിക്കിഷ്ടമാണ്. അങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ ചെറിയ ഊണ് കഴിച്ചത്. രാത്രിയും ഇത് തന്നെ കഴിക്കാം. അല്ല, ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഫ്രൂട്ട്സും വെജിറ്റബിൾസും വേറെ ആഡ് ചെയ്യണവർക്ക് അങ്ങനെ ആഡ് ചെയ്യാം. ഞാൻ തോരൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അതും കൂടി ആ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. സാധാരണ തോരനാക്കണ പോലെ തന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ഉഴുന്നിട്ടു. പിന്നെ ചുമന്ന മുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, അധികം എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് ഒരു ചുമന്ന മുളക് ഇട്ടു. വേണമെങ്കിൽ ഉള്ളി എന്തെങ്കിലും ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്യാം, അതൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ ഇടുക ചെയ്ത്. മുളപ്പിച്ച പയർ കഴുകിയിട്ട് അത് ഇട്ടു. എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് തോരനാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് മുളപ്പിച്ചിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് സാലഡാക്കി കഴിക്കാം കേട്ടോ, ആ തണുപ്പ് മാറിക്കഴിയുമ്പോൾ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇത് വേഗമാവും. നമ്മുടെ ചെറുപയർ തോരനാക്കണേക്കാളും പെട്ടെന്ന് മുളപ്പിച്ച ചെറുപയർ തോരനാക്കി കിട്ടും. കാരണം ഇത് മുളച്ചതായതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. പിന്നെ വല്ലാണ്ട് അങ്ങനെ വേവിച്ചിട്ടില്ല, ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കേണ്ട രീതിയിലാണ് ആക്കിയേക്കണത്. എന്നിട്ട് അത് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആയിക്കോളും, പെട്ടെന്നാവുമെന്ന് പറഞ്ഞില്ലേ. അടുത്ത് തേങ്ങ ഇട്ടിട്ട് അടച്ച് വെച്ചാൽ അതാവും. വേണ്ട, അത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തേങ്ങ ഇട്ടിട്ട് അപ്പം തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് അടച്ച് വെച്ചു.
അപ്പോൾ തന്നെ അത് ആയിട്ടുണ്ടാവും. ഓഫ് ചെയ്തു. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ചോറ് ഞാൻ കുറച്ച് ചോറും പിന്നെ സാമ്പാർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ തോരൻ കുറച്ച് കൂടുതൽ തന്നെ കഴിക്കാം നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പപ്പടം ചുട്ടതും കൂടി ചേർത്തിട്ടാണ് ചോറ് ഉച്ചയ്ക്ക് കഴിച്ചത്. അതിൻ്റെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. രാത്രി പിന്നെ രാവിലെ കഴിച്ച സെയിം salad തന്നെ ആയതുകൊണ്ട് നമുക്ക് പിന്നെയും കാണിച്ചിട്ടൊരു ആവർത്തന വിരസത ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. ചോറിൻ്റെ പ്ലേറ്റ് ഇതാണ്. ചോറ് സാമ്പാറും പിന്നെ ഈ തോരനും.